വോട്ട് ചെയ്യുന്നില്ലേ?
ഇല്ല.
പറയാൻ പോകുന്നത് എന്താണെന്ന് താങ്കൾക്ക് നേരത്തെ അറിയുകയും ചെയ്യാം.
ഒരു പിള്ളേരെ നോക്കി കഴിയാൻ അയാളെ കൊണ്ട് പറ്റുന്നില്ല.
മണ്ഡലം കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല, അങ്ങനെ പറയില്ല.
പക്ഷെ മുകേഷിനെ വിളിച്ചാൽ ഉള്ളത് നമ്മളൊരു വീഡിയോ, ഒരു ഓഡിയോ നമ്മൾ കേട്ടാണല്ലോ.
പ്രതിഷേധങ്ങൾ ഒരുപാടുണ്ട്, പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. പറഞ്ഞാൽ വെളുക്കോളം പറയേണ്ടി വരും.
തന്നെ ജയിക്കത്തുള്ളൂ.
ഒന്നാം സ്ഥാനം പ്രേമചന്ദ്രൻ തന്നെ, രണ്ടാം സ്ഥാനം മറ്റേ മുകേഷിന് കിട്ടും, മൂന്നാം സ്ഥാനം ബി ജെ പിക്ക് കിട്ടും.
ലോകസഭയിലെ അഭിപ്രായങ്ങൾ പറയാൻ കഴിവുള്ള ആളെ ജയിപ്പിക്കണമെന്നാണ് പൊതുജനങ്ങൾ പൊതുവായിട്ട് ചിന്തിക്കുന്നത്. അതിന് കഴിവുള്ളത് ഈ മൂന്ന് സ്ഥാനാർത്ഥികളിൽ ആരാണെന്ന് ആര് ചിന്തിക്കുന്നു, എങ്ങനെ ചിന്തിക്കുന്നു, അയാളായിരിക്കും തിരഞ്ഞെടുക്കപ്പെടുക.
കേരളത്തിലവരെന്ന് പറയുമ്പം മുകേഷിനാണ് സാധ്യത. മുകേഷാണ് ജയിക്കാൻ സാധ്യത.
പ്രേമചന്ദ്രൻ സാറ് ജയിക്കും വൻ ഭൂരിപക്ഷത്തിൽ. കാരണം അദ്ദേഹത്തിനോട് ആർക്കും ഒരു എതിർപ്പില്ല. അദ്ദേഹത്തെ പറ്റി എല്ലാവർക്കും നല്ലത് പറയാനേ ഉള്ളൂ. അതായത് രാഷ്ട്രീയ എതിർ എതിർ ചേരി നിൽക്കുന്നവർക്ക് പോലും അദ്ദേഹത്തെ പറ്റി അഭിപ്രായ വ്യത്യാസമില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ പ്ലസ് പോയിൻ്റ്. അതുകൊണ്ട് അദ്ദേഹം ഒരു എൺപതിനായിരത്തിൽ പല വോട്ടുകൾക്ക് ജയിക്കും.
പക്ഷെ മുകേഷിൻ്റെ ഇപ്പം എം എൽ എ ആയിട്ട് ഇരുന്നിട്ട് പോലുമുള്ള നമ്മൾ കാണുന്ന ഓരോ രീതികളും, ഇപ്പം തന്നെ പാലങ്ങളൊക്കെ തന്നെ പകുതി പണിഞ്ഞിട്ടിരിക്കുന്നു, തുറന്നു തന്നിട്ടില്ല, അങ്ങനെയൊക്കെ ഓരോന്ന് നമ്മൾ കാണുന്നതാണ്.
മറ്റേ ആൾ കൊല്ലത്തുകാരനാണല്ലോ, നമ്മളെയൊക്കെ പോലുള്ളൊരു സംസാരമാണല്ലേ മുകേഷ്.
മുകേഷ്.
ഏ
പ്രേമചന്ദ്രൻ.
ഞാൻ പണ്ട് കോഴിക്കോട് ഇരിക്കുമ്പം അവിടെ ഉള്ള ഒരു ഹോട്ടലുകാരൻ വന്ന് എൻ്റെ അടുത്ത് മുകേഷിൻ്റെ കാര്യമാണ് ചോദിക്കുന്നത്. കാര്യം കൊല്ലമെന്ന് പറഞ്ഞാൽ അവർക്ക് മുകേഷിൻ്റെ വലിയ കാര്യം.
മുകേഷ് നിയമസഭയിൽ എന്തോ കാണിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. എൻ കെ പ്രേമചന്ദ്രൻ തന്നെ ജയിക്കത്തുള്ളൂ നൂറ് ശതമാനം, അതിലൊരു മാറ്റവുമില്ല.
പ്രേമചന്ദ്രനെ സംബന്ധിച്ച് നല്ല അഭിപ്രായങ്ങളാണ്. ഏത് കാര്യം ചെന്ന് പറയാം, അഭിപ്രായങ്ങൾ പറയാം, അത് വേണ്ട പോലെ കൈകാര്യം ചെയ്യും.
എനിക്ക് അഭിപ്രായം ചിലപ്പോൾ മുകേഷ് സാറായിരിക്കും ജയിക്കുന്നത്, അതായിരിക്കും മുൻഗ ഇതായിട്ട് നിൽക്കുന്നതെന്ന് തോന്നുന്നു.
എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്?
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരിപക്ഷം ആൾക്കാരും അങ്ങനെ എൽ ഡി എഫിലോട്ടാണ് ഇപ്പം നിൽക്കുന്നത്, അതുകൊണ്ട്.
അല്ല, പ്രേമചന്ദ്രനെ അറിയാവുന്നവരാക്കല്ലേ വോട്ട് ചെയ്തോളൂ.
പ്രേമചന്ദ്രൻ ജയിക്കും, അത് യാതൊരു സംശയമില്ല. അപ്പോൾ ഇതൊരു ചരിത്രത്തിലെ പ്രവർത്തനം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നത്.
അത് ആരുടെയും സിമ്പതി വേണ്ട, ആരുടെയും ഇതും വേണ്ട, അതുകൊണ്ട് നോട്ടയാണ്. നോട്ട് ചെയ്താൽ ചെയ്താൽ നോട്ടല്ലേ ചെയ്യത്തില്ല, അത്രയേ ഉള്ളൂ.
മുകേഷിന് പോരാ, അത് എം എൽ എ ആയിട്ടിരുന്നിട്ട് പോലും പോരാ. ആ സ്ഥിതിക്ക് അദ്ദേഹം പാർലമെൻറ്റിലേക്ക് പോയിട്ട് കാര്യമില്ല എന്നൊരു തോന്നൽ എൺപത് ശതമാനം ജനങ്ങൾക്ക് ഉണ്ട്.
എന്റെ എന്തോ പ്രേമചന്ദ്രൻ ജയിക്കും. ഭൂരിപക്ഷം അത്രയും ആ ഭൂരിപക്ഷം തന്നെ പോവും.
പ്രേമചന്ദ്രൻ സാറ് വിജയിക്കാനാണ് എല്ലാവിധ എല്ലാ അർത്ഥത്തിലും സാധ്യത. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ ഞാൻ യുക്രൈനിൽ കുടുങ്ങിക്കിടക്കുന്ന സമയത്ത് അദ്ദേഹം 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 ഞങ്ങളുടെ യുക്രൈനിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പാർലമെൻറ്റിലും കേന്ദ്ര സർക്കാർ എന്നെ ഒരുപാട് കാര്യങ്ങൾ ധരിപ്പിക്കുകയും കേന്ദ്ര സർക്കാരിൽ ഞങ്ങളെ അവിടുന്നേക്കുള്ള തിരിച്ച് തിരിച്ചിങ്ങോട്ടേക്കുള്ള യാത്ര വളരെ വേഗത്തിലാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് പ്രയത്നങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
മൂന്ന് പേര് മത്സരിക്കുമ്പം ഞാൻ കഴിവുള്ള ഒരാളാണെന്ന് ചിന്തിക്കുന്ന ഒരാൾ മറ്റൊരാൾക്ക് അതിനേക്കാൾ കഴിവുണ്ടെന്ന് വേറൊരാൾ ചിന്തിക്കുകയാണെങ്കിൽ അതിൽ തെറ്റ് പറയാൻ പറ്റത്തില്ല.
കൊല്ലത്ത് മുകേഷിനെ മഷിയിട്ട് നോക്കിയാൽ കാണത്തില്ല. എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള രീ കാര്യങ്ങളോ, എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ആ കുട്ടിയെ കിട്ടിയപ്പം മുകേഷ് വന്നു. അങ്ങനെ ക്യാമറ media അട്രാക്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാത്രമേ മുകേഷിനെ നമുക്ക് കാണുന്നുള്ളൂ.
മുകേഷിനും കുറച്ച് വോട്ട് പിടിക്കും, കുറച്ച് കൂടുതൽ ഭൂരിപക്ഷം കുറയും തോന്നുന്നു കേട്ടോ. പിന്നെ ബി ജെ പിക്കാരനും മൂന്നാം സ്ഥാനം വരാൻ സാധ്യതയുള്ളൂ.
ബി ജെ പിന്റെ എന്തെങ്കിലും വോട്ടിൽ
ഒരു കാര്യവുമില്ല. കഴിഞ്ഞ തവണത്തേക്കാട്ടി കൂടുതൽ വോട്ട് മേടിച്ച് എൻ കെ പ്രേമചന്ദ്രൻ ചെയ്യും.
ഇവിടെ കൊല്ലത്ത് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് കൂടുതൽ കിട്ടത്തില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ബി ജെ പിയുടെ കുറേ വോട്ടുകളിവിടെ വേണമെങ്കിൽ പ്രേമചന്ദ്രൻ സാറിന് കിട്ടിക്കൂടാന്നില്ല. കാരണം അത് വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്, അങ്ങനെ വ്യക്തിപരമായി ചെയ്യുന്നതാണ്. അവർ മാറി ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഇപ്പം നിലവിലില്ല.
പ്രേമചന്ദ്രൻ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നമ്മൾ സഹകരിച്ചിട്ടുണ്ട്, വിളിക്കുന്ന ആവശ്യത്തിനൊക്കെ വന്നിട്ടൊക്കെ ഉണ്ട്.
ബി ജെ പി കാൻഡിഡേറ്റ് ഉള്ളത് കൊണ്ടൊന്നും ഇതിനെ വലുതായിട്ട് ബാധിക്കുന്ന ലക്ഷണമൊന്നുമില്ല.
സിനിമക്കാരാണ് കൊല്ലം, രണ്ട് സിനിമക്കാരാണ് കൊല്ലം മണ്ഡലം.
ആ, അതെ അതെ.
സിനിമക്കാർക്കാണോ രാഷ്ട്രീയക്കാർക്കാണോ?
ഇവിടെ സംബന്ധിച്ച് രാഷ്ട്രീയമാണ്.
രാഷ്ട്രീയമാണ്.
മുകേഷിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ ഒരു മണ്ഡലം നോക്കി കാണാൻ അയാളെ കൊണ്ട് കഴിയുന്നില്ല. ഇനി ഏഴ് മണ്ഡലം അങ്ങനെ എങ്ങനെ കഴിയും?
ഒരാൾക്ക് തുടർച്ചയായിട്ട് ഓട് വോട്ട് കൂടുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ കഴിവുള്ള ആളാകാനാണ് സാധ്യത.
അപ്പോൾ പ്രേമചന്ദ്രൻ അങ്ങനെയല്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്താവശ്യത്തിനും വിളിക്കാം. പക്ഷെ മുകേഷിനെ വിളിച്ചാൽ ഉള്ളത് നമ്മളൊരു വീഡിയോ ഒരു ഓഡിയോ നമ്മൾ കേട്ടാണല്ലോ വിളിക്കുമ്പോൾ എങ്ങനെയാണ് പുള്ളി റിയാക്ട് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ജയിക്കുന്നതിനേക്കാട്ടിലും എന്തുകൊണ്ടും നല്ലത് ജനങ്ങളെ മനസ്സിലാക്കുന്ന പ്രേമചന്ദ്രൻ തന്നെ ജയിക്കുന്നത്, ആ പുള്ളിയെ ജയിക്കത്തുള്ളൂ.